മക്കളെ, തടിയെടുക്കണ നമ്മളാണെങ്കിൽ അവ ഇപ്പൊ ചർക്കി വീഴുമായിരുന്നു.
ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ പെരുമഴ നനഞ്ഞുകൊണ്ട് ഇങ്ങനെ പണിയെടുക്കുന്ന കുറച്ച് പേർ. സത്യത്തിൽ ബഹുമാനിക്കേണ്ടത് ഇവരെയാണ്. രാവിലെ ആറ് മണി മുതൽ ഇങ്ങനെ മഴയും നനഞ്ഞ് ചുമടെടുത്ത് വരുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, അവരുടെ കുടുംബത്തിലെ ഒരു നേരത്തെ വിശപ്പകറ്റുവാൻ വേണ്ടിയാണ് ഇത്രയേറെ കഷ്ടപ്പെടുന്നതെന്ന്. ഇവരിൽ പലരും സ്ഥിരം ചുമടെടുക്കുവാൻ പോകുന്നവരല്ല. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ചേട്ടാ മഴ ആയത് കാരണം മറ്റുള്ള പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെ പണിക്ക് പോകാതിരുന്നാൽ കുടുംബം പട്ടിണിയിലാകുമെന്നാണ്. ഓരോ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഈ മരം വെട്ടും ചുമടെടുപ്പും എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന ഒന്നല്ല. അതുമാത്രമല്ല, ഈ മരം മുറിച്ച് എടുത്തോണ്ട് പോകുന്ന വഴികൾ വളരെ ദുർഘടം പിടിച്ചതാണ്. നിറയെ ചെളിയും കുണ്ടും കുഴിയുള്ള സ്ഥലത്തിലൂടെയാണ് ഇവർ ഇങ്ങനെ ഈ തടി എടുത്തോണ്ട് പോകുന്നത്. ഒരാൾക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു വഴിയാണ്. ആ വഴിയിലൂടെ ഈ തടി കഷ്ണം കൊണ്ട് പോകുന്ന വഴിക്ക് കയ്യിൽ നിൽക്കാതെ വന്നപ്പോൾ പലതും പകുതി വഴിയിൽ ഇടുകയായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ വീണ മരക്കഷ്ണമാണത്. അതിനെ വളരെ പാടുപെട്ട് ഉരുട്ടിയാണ് റോഡ് വരെ കൊണ്ടെത്തിച്ചത്. ഈ പണി ചെയ്തു തീരുന്നത് വരെ അവർ ആഹാരം കഴിച്ചിട്ടില്ല എന്നതാണ് സത്യം. ആഹാരം കഴിച്ചുകൊണ്ട് ഈ പണി ചെയ്യാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്.
അങ്ങനെ തടിമുറിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. എന്താണെന്നറിയില്ല, ചിരിച്ചുകൊണ്ട് വീഡിയോയ്ക്കൊക്കെ പോസ് ചെയ്തു തന്നു കേട്ടോ.
എല്ലാവർക്കും ഓരോ ഗ്ലാസ് പാല് രാവിലെ തടി പിടിക്കണുണ്ട്.
ഇത് രണ്ട് ദോശയും ഒരേ ഗ്ലാസ് പച്ചവെള്ളം.
ആ പൊക്കിയോ.
രണ്ട് ദിവസം കഴിയും.
അവിടെ നിന്ന് അത്ര എടുത്തത് അല്ലേ? ഞാൻ പറഞ്ഞല്ലോ നമുക്കില്ല എന്ന്.
രാവിലെ തടിയെടുക്കുന്ന ഒരു രംഗങ്ങളാണ് കാണാൻ പറ്റുന്നത് കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞില്ല. അതിന്റെ അപ്പുറത്ത് വന്ന അത്രയും കടുത്തേന്ന് വന്നു. നമ്മളാറ് പേര്.
സത്യത്തിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന നമുക്ക് പോലും സങ്കടം തോന്നി കേട്ടോ. ഇത്രയേറെ കഷ്ടപ്പാടുള്ള പണി മറ്റൊന്നില്ല എന്ന് നമുക്ക് തോന്നി. ഇത്രയേറെ കഷ്ടപ്പാടുള്ള ഒരു തൊഴിൽ ആസ്വദിച്ചു കൂടിയാണ് അവർ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഒത്തിരി സന്തോഷമായെന്നാണ് അവർ പറഞ്ഞത്.
തടിയെടുക്കണ നമ്മളാണെങ്കിൽ അവ ഇപ്പൊ ചറക്കി വീഴുമായിരുന്നു.
അതെ അതെ.
ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ഇങ്ങനെ ചുമടെടുക്കുന്ന പണി തന്നെയായിരുന്നു. പലരും തളർന്നു കുഴഞ്ഞിരുന്നു പോയി കേട്ടോ. ആ സമയത്ത് വെള്ളമൊക്കെ കൊണ്ടു കൊടുത്തു.
ആ കണ്ട അങ്ങോട്ട് മറിച്ച് നിർത്തണം, നിർത്തിയിട്ട് അടിക്കണം.
ഇപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഞങ്ങൾക്കത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്.
ഇത് ഓടി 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 മൈലേജ് ഒരു പത്ത് അമ്പത് അല്ല പത്ത് ഒമ്പതൊക്കെ മൈലേജ് ഓടി കഴിഞ്ഞാൽ ആ മൈലേജ് കാർബറേറ്റർ കൂടെ ചെക്ക് ചെയ്യും.